സ്മാർട്ട് കിച്ചൻ്റെ പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് ഉണക്ക മാങ്ങായും ചക്കക്കുരുവും മുരിങ്ങയ്ക്കായും കൂടുള്ള ഒരു കറിയുടെ റെസിപ്പിയാണ് കാണിക്കുന്നത്. ഉണക്കമാങ്ങ ഇട്ട് വെക്കുന്ന ഈ നാടൻ കറിയുടെ ടേസ്റ്റ് ഞാൻ പറയാതെ തന്നെ നിങ്ങൾക്കെല്ലാവർക്കും അറിയാമല്ലോ. ചക്കക്കുരുവും മുരിങ്ങയ്ക്കായും ഉണക്കമാങ്ങായും കൊണ്ടുള്ള ഈ കറി എങ്ങനെയാണ് തയ്യാറാക്കുന്നത് നമുക്ക് നോക്കിയിട്ട് വന്നാലോ. 4 മുരിങ്ങയ്ക്കാണ് ഇവിടെ കറിക്കായിട്ട് ഞാൻ എടുത്തിരിക്കുന്നത്. തൊലിയൊക്കെ ചീകി കഷ്ണങ്ങളാക്കി എടുത്തിട്ടുണ്ട്. ഇത് ചട്ടിയിലേക്ക് ഇട്ട് കൊടുക്കാം. 3 പച്ചമുളക് കീറിയതും 3/4 ടീസ്പൂൺ മഞ്ഞൾപ്പൊടിയും 1/2 ടീസ്പൂൺ മുളക് പൊടിയും ചേർത്ത് കൊടുക്കാം. അടുത്തതായിട്ട് ചേർത്ത് കൊടുക്കുന്നത് ഉണക്കമാങ്ങ ആണ്. ഉണക്കമാങ്ങ കഴുകി കുറച്ച് വെള്ളത്തിൽ 5 മിനിറ്റ് കുതിരാൻ വെച്ചിട്ടുണ്ടായിരുന്നു. ആ വെള്ളത്തോടു കൂടി തന്നെ ഇത് ചട്ടിയിലേക്ക് ഒഴിച്ചു കൊടുക്കാം. കഷ്ണങ്ങൾ വെന്ത് കിട്ടുന്നതിനാവശ്യമായ വെള്ളം കൂടി ചേർത്ത് കൊടുക്കാം. ചക്കക്കുരു കുക്കറിലാണ് ഞാൻ വേവിച്ചെടുത്തത്. അത് കുറച്ച് ഉപ്പും മഞ്ഞളും ഇട്ട് 2 വിസിൽ വരുന്നിടം വരെ കുക്കറിൽ വേവിച്ചെടുത്തിട്ടുണ്ട്. മുരിങ്ങയ്ക്കായിൽ ഞാനിപ്പോൾ ഉപ്പ് ചേർത്ത് കൊടുക്കുന്നില്ല. ഉണക്കമാങ്ങ ഉപ്പ് ചേർത്താണ് ഉണക്കിയിരിക്കുന്നത്. അതുകൊണ്ട് വെന്ത് വന്ന ശേഷം ആവശ്യമെങ്കിൽ ഉപ്പ് ചേർത്ത് കൊടുക്കാം. ഇനി ഇത് അടച്ചു വെച്ച് വേവിച്ചെടുക്കാം. ഇടയ്ക്ക് അടപ്പ് മാറ്റിയൊന്ന് നോക്കാം. ഇപ്പോൾ കഷ്ണങ്ങൾ പകുതിയോളം വെന്ത് വന്നിട്ടുണ്ട്. ഉപ്പ് കുറവായതുകൊണ്ട് ഞാൻ ഒരു 1/2 ടീസ്പൂൺ ഉപ്പും കൂടി ചേർത്ത് കൊടുക്കുന്നുണ്ട്. കഷ്ണങ്ങളൊക്കെ ഒന്ന് ഇളക്കി കൊടുത്ത ശേഷം അടച്ചു വെച്ച് ഒന്നും കൂടി വേവിച്ചെടുക്കാം. ഈ സമയം കൊണ്ട് കറിക്ക് ആവശ്യമായ അരപ്പ് റെഡിയാക്കാം. 1.5 കപ്പ് തേങ്ങയാണ് ഞാൻ മിക്സിയുടെ ജാറിലേക്ക് എടുത്തിരിക്കുന്നത്. അതിലേക്ക് 1/2 ടീസ്പൂൺ ചെറിയ ജീരകവും 2 കഷ്ണം ഉള്ളിയും 2 പച്ചമുളകും ചേർത്ത് തേങ്ങ നല്ല ഫൈനായിട്ട് അരച്ചെടുത്തുകൊണ്ട് വരാം. മുരിങ്ങയ്ക്ക വേവിക്കാൻ വെച്ചപ്പോൾ 3 പച്ചമുളക് ചേർത്ത് കൊടുത്തിട്ടുണ്ടായിരുന്നു. ഇപ്പോൾ തേങ്ങയുടെ കൂട്ടത്തിൽ 2 പച്ചമുളകും കൂടി ചേർത്താണ് അരച്ചെടുക്കുന്നത്. അങ്ങനെ 5 പച്ചമുളക് ചേർത്ത് കൊടുത്തിട്ടുണ്ട്. മുരിങ്ങയ്ക്ക വെന്ത് വന്നിട്ടുണ്ട്. ഇനി ഇതിലേക്ക് കുക്കറിൽ വേവിച്ച് വെച്ചിരിക്കുന്ന ചക്കക്കുരു ചേർത്ത് കൊടുക്കാം. ഉടഞ്ഞു പോകാതെ തന്നെ ചക്കക്കുരു വേവിച്ചെടുക്കാൻ നോക്കണേ. എല്ലാം ഒന്ന് മിക്സാക്കി കൊടുത്ത ശേഷം ഒന്ന് തിളച്ച് വരാനായിട്ട് വെയിറ്റ് ചെയ്യാം. കറി തിളച്ച് വന്നു കഴിയുമ്പോൾ മിക്സിയിൽ അരച്ച് വെച്ചിരിക്കുന്ന അരപ്പ് ചേർത്ത് കൊടുക്കാം. ജാറ് കഴുകി കുറച്ച് വെള്ളം കൂടി ചേർത്ത് കൊടുക്കാം.
കറിയെല്ലാം ഒന്ന് ഇളക്കി മിക്സാക്കി കൊടുക്കാം. ഈ സമയം നിങ്ങൾക്ക് കറിക്ക് എത്ര ചാറ് ആവശ്യമുണ്ടോ അതിനനുസരിച്ച് വെള്ളം ചേർത്ത് കൊടുക്കണേ. കറി തിളച്ച് വരുന്നിടം വരെ സ്റ്റൗ ലോ ഫ്ലെയിമിൽ വെച്ച് കൊടുക്കണേ. ഈ സമയം കറിക്ക് ഉപ്പൊക്കെ ആവശ്യത്തിനുണ്ടോ എന്ന് നോക്കിയിട്ട് ഇല്ലെങ്കിൽ ചേർത്ത് കൊടുക്കണേ. ഞാൻ ചേർത്ത് കൊടുത്ത ഉപ്പെല്ലാം കറക്റ്റായിരുന്നു. കറി നല്ലതുപോലെ തിളച്ച് മറിയണ്ട. ചേർത്ത് കൊടുത്ത അരപ്പിൻ്റെ പച്ച ടേസ്റ്റൊക്കെ ഒന്ന് മാറി കറി നല്ലതുപോലെ ചൂടായി തിളച്ച് വരാൻ തുടങ്ങുന്ന സമയത്ത് സ്റ്റൗ ഓഫ് ചെയ്ത് കൊടുക്കാം. ഇനി കറിയിലേക്ക് താളിച്ച് ചേർക്കാനായിട്ടൊരു പാൻ അടുപ്പിൽ വെച്ച് കൊടുത്തിട്ടുണ്ട്. അതിലേക്ക് 1 ടേബിൾ സ്പൂൺ വെളിച്ചെണ്ണ ചേർത്ത് കൊടുത്തിട്ടുണ്ട്. എണ്ണ ചൂടായി കഴിയുമ്പോൾ 1 ടീസ്പൂൺ കടുകിട്ട് കൊടുക്കാം. കൂട്ടത്തിൽ ഒരു പിഞ്ച് ഉലുവയും കൂടി ചേർത്ത് കൊടുക്കാം. കടുക് താളിക്കുമ്പോൾ ഒരു പിഞ്ച് ഉലുവയും കൂടി ചേർക്കുന്നത് കറിക്കൊരു പ്രത്യേക ടേസ്റ്റ് തരുമേ. കടുകും ഉലുവയും പൊട്ടി വന്നു കഴിയുമ്പോൾ അതിലേക്ക് കുറച്ച് ഉള്ളി അരിഞ്ഞതും 2-3 ഉണക്കമുളകും കുറച്ച് കറിവേപ്പിലയും കൂടി ചേർത്ത് കൊടുക്കാം. ഇതെല്ലാം നല്ലതുപോലെ ഒന്ന് മൂത്ത് വരുന്നിടം വരെ ഇളക്കി കൊടുക്കാം. നല്ലതുപോലെ മൂത്ത് വന്നു കഴിയുമ്പോൾ ഇത് കറിയിലേക്ക് ചേർത്ത് കൊടുക്കാം. ഫ്രണ്ട്സ്, നിങ്ങൾക്കെൻ്റെ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുകയും സബ്സ്ക്രൈബ് ചെയ്യുകയും ഫ്രണ്ട്സിനും ഫാമിലിക്കും എല്ലാം ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കുകയും ചെയ്യണേ. നിങ്ങളുടെ കയ്യിൽ ഉണക്കമാങ്ങ ഉണ്ടെങ്കിൽ തീർച്ചയായിട്ടും ഇതുപോലെ ചക്കക്കുരുവും മുരിങ്ങയ്ക്കായും വെച്ചൊരു കറി ഉണ്ടാക്കി നോക്കണേ. ഈ ഒരു നാടൻ കറി എല്ലാവർക്കും ഇഷ്ടപ്പെടുന്നതാണ്. ചോറ് കഴിക്കാൻ നമ്മൾക്ക് ഈ ഒരു കറി മാത്രം മതി. അത്രയ്ക്കും ടേസ്റ്റി ആയിട്ടുള്ള ഒരു കറിയാണ് ഇത്. ഇന്നത്തെ റെസിപ്പി നിങ്ങൾക്കെല്ലാവർക്കും ഇഷ്ടപ്പെട്ട് കാണുമെന്ന് വിചാരിക്കുന്നു. ഇനി മറ്റൊരു വീഡിയോയുമായിട്ട് വീണ്ടും വരാം. Thanks for watching.